Bigg Boss Malayalam season 6-ൽ ഇപ്പോൾ ഫാമിലി വീക്കാണ്. മത്സരാർത്ഥികളുടെ കുടുംബങ്ങൾ ഓരോരുത്തരായി എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ അൻസിബയുടെയും ഋഷിയുടെയും കുടുംബമാണ് എത്തിയത്. ഹൃദയത്തിൽ തൊട്ടുന്ന എപ്പിസോഡായിരുന്നു ഇന്നലത്തേതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ. അച്ചുവിന്റെ അമ്മയിലെ എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ എന്ന പാട്ട് പ്ലേ ചെയ്ത് കേൾക്കുമ്പോൾ എല്ലാവരും തന്നെ മെയിൻ ഡോറിനടുത്തേക്ക് പോകുന്നുണ്ട്. കാറ് വന്നു നിന്നപ്പോൾ നന്ദനയാണ് ആദ്യം ഓടിപ്പോകുന്നത്. കാരണം പാട്ട് കേട്ടപ്പോൾ തന്നെ നന്ദനയുടെ അമ്മ തന്നെയായിരിക്കുമെന്ന് നന്ദന ഉറപ്പിച്ചു. എന്നാൽ ഡോർ തുറന്നപ്പോൾ അൻസിബയുടെ ഉമ്മയായിരുന്നു. ഉമ്മയെ കണ്ടപ്പോൾ തന്നെ അൻസിബ വികാരഭരിതയാകുന്നുണ്ട്. കണ്ണുകൾ നിറഞ്ഞിരുന്നു. വീടിനകത്ത് വെച്ച് അൻസിബയുടെ ഉമ്മ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ചർച്ചയാകുന്നത്. ഡിവോഴ്സിനെ കുറിച്ചും ഒറ്റയ്ക്ക് മക്കളെ വളർത്തിയതിനെ കുറിച്ചുമൊക്കെ അൻസിബയുടെ ഉമ്മ തുറന്നു പറയുന്നുണ്ട്. 5 മക്കളായിരുന്നു, എല്ലാവരും കുഞ്ഞു പിള്ളേരായിരുന്നു അന്ന്. 3 വയസ്സ് മാത്രമായിരുന്നു ഇളയ മകളുടെ പ്രായം. ഡിവോഴ്സ് ആകുന്ന സമയത്ത് അൻസിബ ഹോസ്റ്റലിൽ പഠിക്കുകയായിരുന്നു. 6ാം ക്ലാസ്സിലായിരുന്നു. നല്ലതുപോലെ പഠിക്കുന്ന കുട്ടിയായിരുന്നു അൻസിബയെന്നും ഉമ്മ പറയുന്നുണ്ട്. സ്വന്തമായി അന്ന് ഒരു വീട് മാത്രമായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ആകെ ബുദ്ധിമുട്ടിയിരുന്ന സമയമായിരുന്നു. ഈ കുഞ്ഞു മക്കളെയും കൊണ്ട് താൻ എന്ത് ചെയ്യും എന്ന് ചിന്തിച്ച കാലമായിരുന്നു അതെന്നും അൻസിബയുടെ ഉമ്മ പറയുന്നു. വീട് വിറ്റിട്ടാണ് മക്കളുടെ പഠിത്തത്തിനുള്ള വക കണ്ടെത്തിയതെന്നും തനിക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാൻ അക്കാലത്ത് വലിയ ആഗ്രഹമായിരുന്നുവെന്നും എന്നാൽ എങ്ങനെ എന്ത് ചെയ്യുമെന്നൊന്നും അറിയില്ലായിരുന്നുവെന്നും ഉമ്മ പറയുന്നുണ്ട്. ആ ആഗ്രഹം അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നു. പിന്നീട് മകൾ സിനിമയിലെത്തണമെന്ന ആഗ്രഹമായി. വീട്ടിലെന്നും പത്രം വാങ്ങുമായിരുന്നു. അങ്ങനെ ഓരോ സിനിമയുടെ പരസ്യം കാണുമ്പോഴും അതിലേക്ക് വിളിക്കും. ചിലർ തന്നെ പറ്റിച്ചിട്ടൊക്കെ ഉണ്ടെന്നും അൻസിബയുടെ ഉമ്മ തുറന്നു പറയുന്നുണ്ട്. ഉമ്മയെ കണ്ടപ്പോഴും ഉമ്മയോട് സംസാരിക്കുമ്പോഴും ഒക്കെ അൻസിബ ഇമോഷണൽ ആകുന്നുണ്ട്. ഉമ്മയാകട്ടെ അൻസിബയെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നുമുണ്ട്. നിനക്ക് എന്ത് സങ്കടം പറയാനും ഉമ്മ കൂടെയില്ലേ, നിനക്ക് ചായാൻ ഈ ചുമർ പോരെ എന്നാണ് അമ്മ ചോദിക്കുന്നത്. ഇത്താത്ത ഞങ്ങളെ എല്ലാവരും അല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്, ഇതൊരു ഗെയിം അല്ലേ, ആ രീതിയിൽ മാത്രം എടുത്താൽ മതിയെന്നാണ് അൻസിബയുടെ സഹോദരൻ പറയുന്നത്. ഉമ്മ എപ്പോഴും നിനക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണെന്നും എപ്പോൾ വേണമെങ്കിലും ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോന്നുകൊള്ളൂ, എല്ലാം ഗെയിമിന്റെ ഭാഗമായി മാത്രം കണ്ടാൽ മതിയെന്നും പ്രേക്ഷകർക്ക് അൻസിബയെ വേണ്ട എന്ന് പറയുന്നൊരു സമയമുണ്ട്, അപ്പോൾ നീ പോന്നുള്ളൂ എന്നും ഉമ്മ പറയുന്നു. നീ എന്താണെന്ന് ഉമ്മായ്ക്കറിയാമെന്നും നീ നല്ല കുട്ടിയാണ്, നമ്മുടെ അപ്പുവിനെ പോലെ ജാസ്മിനെ കണ്ടാൽ മതിയെന്നും ഉമ്മ അൻസിബയോട് പറയുന്നു. രണ്ടാഴ്ച അൻസിബ അവിടെ നിൽക്കുമോ എന്ന് പോലും തനിക്ക് സംശയമായിരുന്നുവെന്നും എന്നിട്ടും ഇതുവരെ നിന്നില്ലേ എന്നുമാണ് ഉമ്മ അൻസിബയോട് ചോദിക്കുന്നത്. അൻസിബയ്ക്കായി ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഉമ്മ മാത്രമാണ് സമ്മാനം. നമ്മുടെ വീടായി നീ ഇവിടെ കണ്ടാൽ മതി. ഞാനും നീയുമൊക്കെ എത്രയോ വട്ടം തെറ്റിയിട്ടുണ്ട്. നീ ഇപ്പോൾ നന്നായി മെലിഞ്ഞു, ഞാനും നിന്നെ കാണാതെ ആകെ ടെൻഷൻ അടിച്ച് മെലിഞ്ഞുവെന്നും അൻസിബയുടെ ഉമ്മ പറയുന്നു. അൻസിബയുടെ ഉമ്മ ജാസ്മിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ജിന്റോയെ കുറിച്ച് പറഞ്ഞാണ് അൻസിബ അതിനൊക്കെ മറുപടി നൽകുന്നത്. ജിന്റോയെ തനിക്കിഷ്ടമാണെന്നും ജിന്റോയുടെ തമാശകളൊക്കെ കാണുന്നുണ്ടെന്നുമാണ് അൻസിബയുടെ ഉമ്മ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.